അല്ലെങ്കിൽ ഇത് കിട്ടുന്നില്ല, ഈ പറയുന്ന സപ്പോർട്ട് അല്ലെങ്കിൽ കൂട്ട് കിട്ടാത്ത സമയത്താണ് പലപ്പോഴും സ്ത്രീകൾ ഒറ്റയ്ക്ക്.
സ്ത്രീകൾക്ക് സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടാണോ പുരുഷന്മാരിരിക്കുന്നത്? ആതിരേനെ പോലെ തന്നെയാണോ മറ്റൊരു സ്ത്രീ ഉള്ളത്? അല്ലല്ലോ.
അല്ലല്ല,
എന്നെ പോലെ തന്നെയല്ല ഇർഷാദ് ഉള്ളത്. എല്ലാം ഡിഫറെന്റ്. അപ്പൊ പിന്നെ ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കുന്നു ഞാൻ ചോദിക്കുന്നത്.
നമ്മളെല്ലാം ഇൻഡിവിജ്വൽസ് ആണ്.
ഓരോ
അതിന്റെ അപ്പുറത്തേക്കും
അതെ, അപ്പൊ പിന്നെ ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കും അതിൻ്റെ അകത്ത്?
ഓരോരുത്തർക്കും
ഈക്വലായിട്ട് നമുക്കെല്ലാം ആനന്ദിക്കാൻ പറ്റണം. അവിടെയാണ് ആ ഒരു ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
അത് നിങ്ങൾ സ്ത്രീകളുടെ കയ്യിലോട്ട് ഞങ്ങൾ കൊണ്ടു തരണോ
അതെ,
അത് നിങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി?
അല്ല, സപ്പോർട്ട് ഇല്ലാത്ത സമയത്താണ് ഈ പറയുന്ന പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് കടന്നുപോയി പല സ്ത്രീകളും കുട്ടികളെ കൊല്ലുന്ന സ്ഥിതിയിലേക്ക്. ആ ഒരു സമയത്ത് അവർക്ക് ആവശ്യം എന്താണ്? ഈ പറയുന്ന സപ്പോർട്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട്
കുട്ടികളെ കൊല്ലാനാ, കുട്ടികളെ കൊല്ലാനാ.
ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കുന്നു ഞാൻ ചോദിക്കുന്നത്.
അഭിലാഷേ, 30 സെക്കൻഡ് തരൂ,
നമ്മളെല്ലാം ഇൻഡിവിജ്വൽസ് ആണ്.
ഓരോ
അതിന്റെ അപ്പുറത്തേക്കും
കഷ്ടമാണിത്. എന്റെ
അതെ, അപ്പൊ പിന്നെ
ഓരോരുത്തർക്കും
അഭിലാഷേ, ഒരു വരി പറയട്ടെ.
ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കും അതിൻ്റെ അകത്ത്? ആയിരിക്കണം അല്ലേ?
ഇമോഷണൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇമോഷണൽ ഇംബാലൻസുകൾ, ഹോർമോണൽ ചേഞ്ചസ് വരുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്.
ഇമോഷണൽ വീക്ക്നെസ്സും ആണ്. പക്ഷെ അങ്ങനെയെങ്കിൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് ആരാ?
അത് എന്താ കണക്കുകൾ പ്രകാരം പുരുഷന്മാരാണെന്നാണ് പറയുന്നത്.
എന്ത് പറ്റിയപ്പോ? ഈ പറയുന്ന പുരുഷന്മാര് പലപ്പോഴും അനുഭവിച്ചു വരുന്ന ട്രോമ അവന്മാർക്ക് പറയാൻ പോലും അറിയില്ല.
ആ
അറിയാമോ? അതായത് ഒരു സപ്പോർട്ടും ഇല്ല വീട്ടിൽ നിന്ന്.
യാ,
നാട്ടുകാർ പറഞ്ഞ സപ്പോർട്ടേ ഇല്ല, പ്രതീക്ഷിക്കേ വേണ്ട.
അതെ.
സ്കൂളുകളിലോ.
നമ്മളുണ്ടല്ലോ ഇപ്പോ 21-ാം നൂറ്റാണ്ടിലാണ് എത്തി നിൽക്കുന്നത്. ഈ ഒരു 21-ാം നൂറ്റാണ്ടിലും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ മെയിൽ ഡോമിനിസം എന്ന് പറയുന്നത്. അതിനിപ്പോ വീടുകളിലാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇനി ഒരു പഠിക്കുന്ന സ്ഥലം, തൊഴിൽ മേഖല, എവിടെ നോക്കിയാലും ഈ മെയിൽ ഡോമിനിസം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിങ്ങനെ എടുത്ത് എന്ന് വെച്ചാൽ എത്രത്തോളം ഇക്വാളിറ്റി എന്ന് നമ്മൾ പറഞ്ഞാലും എവിടെ പോയാലും ഈ ഒരു മെയിൽ ഡോമിനിസം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഈ മെയിൽ ഡോമിനൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട്?
മെയിൽ ഡോമിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ തൊഴിലെടുത്ത കാര്യം തന്നെ നമ്മൾ എടുക്കാം.
ഉം, ഉം,
നമ്മളൊരു ചർച്ചയ്ക്കിരിക്കുകയാണ്. പലപ്പോഴും ഒരു സ്ത്രീയുടെ ശബ്ദത്തേക്കാൾ ഒരു എക്സ്ട്രാ ഒരു അഭിപ്രായം നമ്മളൊരു പുരുഷനോട് ചോദിക്കുകയാണ്.
ഉം,
ഒക്കെ ഒരേ ഒരു കോണ്ടന്റ് തന്നെയായിരിക്കാം.
ആ,
ചിലപ്പോൾ അത് സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു സംശയം ഉണ്ടായിരിക്കാം. ഇപ്പൊ ഒരു പ്രോഗ്രാം നടത്തുകയാണ്.
ഉം,
അപ്പൊ ആ ഒരു പ്രോഗ്രാം നടത്തുന്നത് ഇപ്പോൾ എന്റെയൊക്കെ സ്ഥലത്ത് ഇപ്പോൾ ഒരു അമ്പല പ്രോഗ്രാം കഴിഞ്ഞിടയിൽ തന്നെ അമ്പലത്തിന്റെ പ്രോഗ്രാം ഫുള്ള് നടത്തിയത് സ്ത്രീകളായിരുന്നു.
ഉം, ഓക്കെ,
അപ്പൊ എടുത്തു കേട്ടൊരു കാര്യമാണ് ഈ ഒരു ഇത്ര മോശം അല്ലെങ്കിൽ ഇത്ര രസമുണ്ടായിരുന്ന ഒരു അല്ലെങ്കിൽ അത്ര രസം ഉണ്ടായിരുന്നില്ല ഉത്സവം, അതിന് കാരണം സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം ആ ഒരു കമ്മിറ്റിയിൽ ഉണ്ടായത് കൊണ്ടാണ് ആ ഒരു ഉത്സവം അത്രത്തോളം ഒരു രസം ഉണ്ടാവാതായിരുന്നത് എന്നൊരു ഇതുണ്ട്.
ഉം, ഉം, ആ.
ആ ഒരു രീതിയാണ് ശരിക്കും ഒരു മെയിൽ ഡോമിനിസം എന്ന് പറയുന്നത്.
പക്ഷെ അത് രണ്ടിടത്ത് നടക്കാറില്ലേ? ഇപ്പം ചില അടുത്ത് ചില നമ്മളെ പോലെ ബോയ്സ് ഒരു പരിപാടി നടത്തുമ്പം കൊള്ളത്തില്ലേ കൊള്ളത്തില്ലെന്ന് ആളുകൾ പറയും. അതങ്ങനെ ഓൾറെഡി വരുന്നതാണല്ലോ അതിന്.
അല്ല, അത് അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് ബോയ്സ് നടത്തിയത് കൊണ്ടെന്നല്ല, അതൊരു കമ്മിറ്റി നടത്തി ആ ഒരു കമ്മിറ്റിയുടെ പോരായ്മയെന്നായിരിക്കും വരുന്നത്.
ആ ആ
പക്ഷെ സ്ത്രീകളാണ് ഒരു കമ്മിറ്റി എങ്കിൽ എപ്പോഴും പറയുന്നത് സ്ത്രീകളായതുകൊണ്ടാണ് ആ ഒരു പ്രോഗ്രാം മോശമായത്.
ആ
ആ ഒരു രീതി, ആ ഒരു മെയിൽ ഡോമിനിസം എന്ന് പറയുന്നത് എവിടെ പോയാലും ഏതൊരു മേഖലയിലും അല്ലെങ്കിൽ ഏത് ബന്ധങ്ങളിലാണെങ്കിലും തന്നെ, ഇപ്പൊ ഒരു ബന്ധത്തിലാണെങ്കിൽ തന്നെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ കാണുന്ന ഇടയിലാണെങ്കിലും പലപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്.
ആ
ഇപ്പൊ അവർ ലേറ്റ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ലേറ്റ് ആയിട്ടാണ് ഫോൺ എടുക്കുന്നത്, മെസ്സേജ് അയക്കുന്നത്, ആ ഒരു സമയത്തൊക്കെ ഈ തിരിച്ചും ഉണ്ടായിരിക്കാം, തിരിച്ച് ചൂടാവുന്നതിനേക്കാട്ടിലും ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു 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 ഷൗട്ടിങ് അല്ലെങ്കിൽ ആ ഒരു ഡോമിനൻസ് പലപ്പോഴും നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയതുകൊണ്ടല്ലേ.
എന്താ ബേസിക്കലി സ്ത്രീകൾക്ക് വളരെ സൈലന്റ് ആയിട്ട് കില്ല് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്.
യെസ്, ഉറപ്പായിട്ടും.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ സൈലന്റ് ആയിട്ട് അവരിപ്പോ ആതിര പറയുമ്പോൾ തന്നെ ആ ശബ്ദത്തിന്റെ ഒരു ഗാംഭീര്യം ഉണ്ടല്ലോ, അത് ഓൾറെഡി പുരുഷന്മാർക്കുണ്ട്. അതെന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പുറത്തോട്ടിറങ്ങി ഫൈറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളിലും ഇവര് ചുറ്റുപാട് നോക്കുന്നില്ല. പുരുഷന്മാർ പലപ്പോഴും ചുറ്റുപാട് നോക്കാതിരിക്കും നിൽക്കുന്നത്. പിന്നെ ഈ ഡോമിനിസം എല്ലാ മേഖലയിലുണ്ട്. നമ്മളിപ്പോ പിന്നെ ജെൻഡർ ബേസ്ഡ് എടുക്കുമ്പോൾ മാത്രമാണ് മെയിൽ ഡോമിനിസം എന്ന് പറയുന്നത്. ഫീമെയിൽ ഡോമിനിസം ഉണ്ട്, ഇതിന്റെ എക്സ്ട്രീം ലെവലുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഇക്വാലിറ്റി എന്ന് പറഞ്ഞില്ലേ, ഇക്വാലിറ്റി സാധ്യമാണോ ശരിക്കും?
ഇക്വാളിറ്റി എന്ന് പറയുന്നത് സാധ്യമാക്കാനല്ലേ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇക്വാലിറ്റി എന്താ സാധ്യമാക്കണ്ടേ?
എന്ന് വെച്ചാല് ഇപ്പൊ ഒരു പുരുഷൻ അനുഭവിക്കുന്ന ആ ഒരു ജോയ്, എൻജോയ്മെന്റ്, ഇതൊക്കെ ഈക്വലി സ്ത്രീകൾക്കും കിട്ടണം. അല്ലെങ്കിൽ അതൊരു സ്ത്രീ ആയതുകൊണ്ട് അല്ല, സ്ത്രീകള് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓരോ പ്രോഗ്രാമിലും ഇപ്പൊ നമുക്കും അത് നടത്താൻ പറ്റും, അല്ലെങ്കിൽ നമുക്കും ആ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങുമ്പോഴും ഈ ഒരു മൊയൽ ഡോമിനിസം എന്ന് അപ്പുറത്തുണ്ട്, നിങ്ങളൊന്ന് നടത്തി കാണിക്കേ, അല്ലെങ്കിൽ നിങ്ങളത് ചെയ്ത് കാണിക്കേ, നമ്മളുടെ അത്രയൊന്നും വരില്ല, ഒരു സഹകരണം ഇല്ലാത്തൊരവസ്ഥ.
അതിപ്പോ ആര് കണ്ടെത്തണം?
അല്ലെങ്കിൽ നിങ്ങളാണ് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി, നമ്മളാരും അവിടെ സഹകരിക്കുന്നില്ല.
ഇപ്പൊ എന്തെങ്കിലും ഈ സിറ്റുവേഷൻ എനിക്കറിയില്ല, പക്ഷെ ആതിര പറഞ്ഞ പലതും ശരിയാണ്. മെയിൽ ഡോമിനൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ ഈക്വൽ ആയിട്ട് തന്നെ എപ്പോഴും ഫീമെയിൽ ഡോമിനൻസും ഉണ്ട്. അത് എക്സ്ട്രീം ലെവലുണ്ട്. ഇപ്പൊ നമ്മുടെ
അല്ലെ, ഈ മെയിൽ ഡോമിനൻസത്തിനകത്തിലെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു വിഭാഗം സ്ത്രീകളാണെന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാന സത്യം എന്ന് പറയുന്നത്. കാരണം ഇപ്പോ അല്ല, അതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോ എന്റെ വീട്ടിലാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ വീട്ടിലാണെങ്കിൽ തന്നെ എടുത്ത് നോക്കുകയാണ്, നമുക്കൊരു ആവശ്യം ഉണ്ടാവുമ്പോൾ ആദ്യം നമ്മൾ ഏറ്റവും കംഫോർട്ട് ആയിട്ടുള്ളത് ചിലർക്ക് അച്ഛനായിരിക്കും.
അതെന്തുകൊണ്ടാണ് അവരങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇനി അമ്മമാരാണ് കംഫർട്ട് ഉണ്ടെങ്കിൽ അമ്മയോട് പോയി ചോദിക്കുമ്പോൾ അമ്മ പറയും അച്ഛനോട് പോയി ചോദിക്കും. പക്ഷേ ഈ അച്ഛന്റെ തീരുമാനം പലപ്പോഴും അമ്മയുടെ തീരുമാനമായിരിക്കും, അതാണ് സത്യം.
അതെ,
അപ്പോൾ ആ ഒരു കുടുംബത്തിൽ ആ ഒരു മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ചെയ്യുന്നത് പലപ്പോഴും സ്ത്രീകളായിരിക്കും.
സ്ത്രീകളായിരിക്കും.
ആ ഒരു രീതിയുണ്ട്.
പക്ഷെ
പക്ഷെ ആ ഒരു മെയിൽ ഡോമിനൻസ് ഇപ്പൊ സ്ത്രീകളെ ക്രിയേറ്റ് ചെയ്ത് അപ്പൊ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് അതിനെ ഒരു പ്രൗഡായിട്ട് അല്ലെങ്കിൽ ഒരു
സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
പൗരുഷത്തിന്റെ മേഖലയായിട്ട് സ്ത്രീകള് സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
സ്ത്രീകൾ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ?
സ്ത്രീകളെന്ന് പറയുന്നത് പലപ്പോഴും ഒരു കൂട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. ഇനി ഇമോഷണലി ആണെങ്കിലും പറയുന്ന ഓരോ മാസങ്ങളാണെങ്കിൽ തന്നെ ഈ ഇമോഷണലി ഇംബാലൻസ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കാണ്. അപ്പൊ അവർക്ക് സ്വാഭാവികമായും ഈ കൂട്ടെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന ഇക്വാളിറ്റി ഒക്കെ ഇല്ലേ, ഈ ഇക്വാളിറ്റിയുടെ ചിന്തകളും അതേപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത് കിട്ടുന്നില്ല ഈ പറയുന്ന സപ്പോർട്ട്, അല്ലെങ്കിൽ കൂട്ട് കിട്ടാത്ത സമയത്താണ് പലപ്പോഴും സ്ത്രീകൾ ഒറ്റയ്ക്ക് സപ്പോർട്ടല്ല.
സ്ത്രീകൾക്ക് സപ്പോർട്ട് തരാൻ വേണ്ടിയിട്ടാണോ പുരുഷന്മാരിരിക്കുന്നത്?
ഈ ഒരു റിലേഷൻഷിപ്പ് ബന്ധത്തിലേക്ക് കടക്കുമ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താ, അതൊരു ഒരു ഒരു പാർട്ട്ണർഷിപ്പായിട്ട് പോകുന്നൊരു കാര്യമല്ലേ? എന്നുവെച്ചാൽ പരസ്പരം തുണയാവുക.
അതാ രണ്ട് വ്യക്തികൾ തമ്മിൽ കാര്യമാണ് അതിൻ്റെ അകത്ത് എന്താ വേണ്ടതെന്നുള്ള സാധനം. ഇപ്പൊ പറഞ്ഞില്ല, ഇക്വാലിറ്റി കാര്യം പറഞ്ഞല്ലോ. ലോകത്ത് ഒരു കാര്യം ഈക്വൽ ആയിട്ടില്ല. എന്ത് കാര്യമുള്ളത്? ആതിരനെ പോലെ തന്നെയാണോ മറ്റൊരു സ്ത്രീ ഉള്ളത്? അല്ലല്ലോ.
അല്ലല്ല,
എന്നെ പോലെ തന്നെയല്ല ഇർഷാദ് ഉള്ളത്. എല്ലാം ഡിഫറെന്റ്. അപ്പൊ പിന്നെ ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കുന്നു ഞാൻ ചോദിക്കുന്നത്.
നമ്മളെല്ലാം ഇൻഡിവിജ്വൽസ് ആണ്. അതിന്റെ അപ്പുറത്തേക്കും
അതെ, അപ്പൊ പിന്നെ ഇക്വാലിറ്റി എങ്ങനെ സംഭവിക്കും അതിൻ്റെ അകത്ത്?
ഓരോരുത്തർക്കും.
അല്ല, നമ്മളെല്ലാം ഇൻഡിവിജ്വൽസ് ആണ്. പക്ഷെ ഈക്വൽ ആയിട്ട് നമുക്കെല്ലാം ആഘോഷിക്കപ്പെടാൻ പറ്റണം, ഈക്വൽ ആയിട്ട് നമുക്കെല്ലാം ആനന്ദിക്കാൻ പറ്റണം. അവിടെയാണ് ആ ഒരു ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
അത് നിങ്ങൾ സ്ത്രീകളുടെ കയ്യിലോട്ട് ഞങ്ങൾ കൊണ്ടു തരണോ അത് നിങ്ങൾ ആഘോഷിക്കാൻ
അതെ
അല്ല, നമ്മള് നേടിയെടുക്കണം, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം
വേണ്ടി? നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളുടെ ഹാപ്പിനെസ്സും, ഞാൻ പറയുന്ന ഇപ്പൊ ഈ പറയുന്ന പോലെ സ്ത്രീകൾക്ക് എന്തുകൊണ്ട് അവരുടെ ഹാപ്പിനെസ്സും അവരുടെ മറ്റു കാര്യങ്ങളും സ്വന്തമായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് പറ്റുന്നില്ല?
നമ്മൾ ഫൈൻഡ് ചെയ്യുമ്പോൾ ഓൾറെഡി ഒരു ജഡ്ജ്മെന്റ് എന്നൊരു ഫാക്ടർ ഉണ്ട്.
അതിനെന്തിന് മൈൻഡ് ചെയ്യണം?
അല്ല, അത് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ട് എന്നുള്ള സത്യമാണ്. അത് ആ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉണ്ട്, അത് പുരുഷന്മാർക്കില്ലേ?
അല്ല, പുരുഷനായതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒരു മിസ്റ്റേക്ക് ഉണ്ടാവുമ്പോൾ ആ ഒരു അത് പുരുഷനായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഒരിക്കലും പറയില്ല. അത് ആ ഒരു ടീമിന്റെ ഒരു കഴിവ് പ്രശ്നമാണ്, അല്ലെങ്കിൽ ആ ഒരു ടീം മാനേജ്മെന്റിന്റെ പ്രശ്നമാണെന്ന് പറയുള്ളൂ. പക്ഷെ ആ ഒരു ടീം പലപ്പോഴും സ്ത്രീകളാവുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നിട്ടിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് സ്ത്രീകളായതുകൊണ്ടാണ് ആ ഒരു ഇതുണ്ടായത്. പക്ഷെ ആ സ്ത്രീകൾക്ക് പകരം അവിടെ ഒരു പുരുഷന്മാരായിരുന്നു എങ്കിൽ കുറെ കൂടെ ബെറ്റർ ആയേനെ എന്നൊരു ചിന്ത പലപ്പോഴും വരുന്നുണ്ട്.
അല്ല, എനിക്ക് ഇത് തോന്നുന്നു ഒരു ചെറിയൊരു പക്ഷം ആളുകൾ ചിന്തിക്കുന്ന സാധനമാണ് ഇത്.
അതെ
തിരിച്ചും ചിന്തിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ.
അതെ, ഉറപ്പായിട്ടുണ്ട്.
പലപ്പോഴും ഇതേപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് ചിന്തിക്കുന്ന പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ അലമ്പുണ്ടാക്കുന്ന പുരുഷന്മാരാണ്, ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന പുരുഷന്മാരാണ്. ഇത് സൊസൈറ്റിയിൽ നോർമലായിട്ട് കേൾക്കുന്ന സാധനമല്ലേ?
സ്ത്രീകളെല്ലാം ഒരുമിച്ചിരിക്കുമ്പോൾ അവർ പറയും അവർ ആണുങ്ങളായതുകൊണ്ട് അവന്മാരെല്ലാം കൂടെ ഇപ്പം കള്ളുകുടിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ അവരെല്ലാം കൂടെ അവരെല്ലാം അവരുടെ കാര്യം നോക്കിയത് കൊണ്ട് ഈ പരിപാടി നന്ന പോലെ നടന്നില്ല, നമ്മളായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ അടിപൊളിയായിട്ട് മാന്യമായിട്ട് കൊണ്ടുപോയി, അവരായതുകൊണ്ടാണ് അലമ്പായതെന്നും സംസാരിക്കാൻ വരാറുണ്ട്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എപ്പോഴും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സ്ത്രീകൾ എപ്പോഴും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു, സ്ത്രീകൾ എപ്പോഴും കെയർ ആഗ്രഹിക്കുന്നു. ഈ കെയറും സപ്പോർട്ടും ഓക്കെ, പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഇക്വാലിറ്റിയും വേണം. ഇക്വാലിറ്റി ഒരിക്കലും സാധ്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ വ്യക്തികളും ഡിഫറെൻ്റാണ്, എല്ലാ വ്യക്തികളുടെ ഇമോഷൻ വ്യത്യസ്തമാണ്, സാഹചര്യം വ്യത്യസ്തമാണ്.
അതെ,
ഞാനിപ്പോൾ ആതിരയ്ക്ക് സപ്പോർട്ടോ ആതിര എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ഇനി എൻ്റെ ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഞാൻ ആതിരയ്ക്ക് സപ്പോർട്ട് ചെയ്യണം, ഓക്കെ.
അതെ.
അത് നാളെ ഒരിക്കലും ഒരു പാർട്ണറാണെന്നില്ലെങ്കിലും ഇങ്ങനെ തന്നെയല്ലേ സംഭവിക്കുള്ളൂ. നമ്മൾ അവിടെ ഈ എപ്പോഴും എപ്പോഴും ഈ പറഞ്ഞ ഇപ്പൊ ഈ പറയുന്ന അറ്റൻഷൻ ആണെങ്കിലും ഈ സ്നേഹമാണെങ്കിലും എന്നിൽ ഞങ്ങളിൽ എന്തോ കുറവുണ്ട്,
അല്ല, പാർട്ണർഷിപ്പിൽ വരുമ്പോഴും
യാ.
നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ട, അപ്പൊ നമുക്ക് മൂന്ന് പേർക്കും ഇപ്പൊ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ എന്നെ മറ്റുള്ളവർ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ എടുക്കുന്നത് എന്തിനാ? ഞാൻ എന്തിനാ അത് കേൾക്കുന്നത്? എന്റെ കഴിവിൽ എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ അതിനെ കേൾക്കണം? ഞാൻ എന്തിനാ അതിനെ എടുത്ത് എന്റെ ബ്രെയിനിൻ്റെ അകത്തോട്ട് കയറ്റി വിടണം?
പക്ഷെ ഇതൊരു റിലേഷൻഷിപ്പിൽ വരുമ്പോൾ പലപ്പോഴും പോസിബിൾ അല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
പോസിബിൾ ആക്കേണ്ടത് ആരൊക്കെയാ?
റിലേഷൻഷിപ്പിൽ വരുമ്പോൾ പലപ്പോഴും ഒന്ന് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അപ്പുറത്തുള്ള പാർട്ട്ണറിനെ ഇമോഷണലി വീക്ക് ആക്കിയിട്ടായിരിക്കും പലപ്പോഴും ഈ ഒരു മെയിൽ ഡോമിനൻസ് എന്ന് പറയുന്ന കാര്യം ഉയർന്നു നിൽക്കുന്നത്. ഇപ്പോ പുറത്തുനിന്ന് ആ ഒരു റിലേഷൻഷിപ്പിന് പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ക്ലിയർ ആയിട്ടുള്ള ഒരു മെയിൽ ഡോമിനൻസ് ആണ്, ഇത് അവിടെ കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ അകത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇത് പ്രശ്നമില്ല, ഇത് ഓക്കെ ആണ്.
അപ്പൊ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇത്രയും പ്രശ്നമുള്ള ഒരു ബന്ധത്തിൽ നിലനിൽക്കുന്നു എന്നാണ് ചോദ്യം.
അല്ല, ഇതിൽ നിന്ന് മൂവ് ഓൺ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് ഉണ്ട്.
എന്താ എന്റെ ആവശ്യം എന്താ?
ആ മൂവ് ഓൺ എത്തുന്നവരെ ഒരു സ്ത്രീ അവിടെ നിൽക്കുള്ളൂ എന്നാണ് പറയുന്നത്.
അതിന്റെ എത്രയോ സ്ത്രീകൾ പിന്നെയും നിലനിൽക്കുന്നു. ഇപ്പൊ എന്റെ ജീവിതം, ഇപ്പൊ ചില സ്ത്രീകൾ പറഞ്ഞിട്ടില്ലേ, ഞാൻ 35 വർഷമായിട്ട് 40 വർഷമായിട്ടും കഷ്ടപ്പെട്ട് അനുഭവിച്ച് ദുരിതം അനുഭവിച്ച് ഒരു ബന്ധത്തിൽ നിലനിൽക്കുന്നത് പറയുന്നതിന്റെ
അതെ,
ആ
ആവശ്യം എന്താ?
സൊസൈറ്റിനെ പേടിച്ചിട്ടായിരിക്കാം പലപ്പോഴും. സൊസൈറ്റി അതേപോലെ നേരത്തെ പറഞ്ഞ ഈ സപ്പോർട്ടീവ് ഇല്ലേ, പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു ചൈൽഡ്ഹുഡ് അഡൾട്ട്ഹുഡ് മുതൽ ഇവർ ഈ സപ്പോർട്ടിന്റെ അകത്ത് നിന്ന ആൾക്കാരാണ്. ഈ സപ്പോർട്ടിന്റെ പുറത്തേക്ക് അല്ല, ഈ സപ്പോർട്ടിന്റെ പുറത്തേക്ക് അല്ല, സ്ത്രീകളെ സംബന്ധിച്ച് അവർ കൂടുതലായിട്ടും ഈ ഒരു സപ്പോർട്ടീവ് കവറിന്റെ അകത്ത് നിന്ന ആൾക്കാർ തന്നെയാണ്.
ആണ് പുരുഷന്മാരോ സപ്പോർട്ടിന് പുറത്തുനിന്ന് ആൾക്കാരാ.
ഒരു സമയത്ത് പറയുന്ന പോലെ അച്ഛൻ സംരക്ഷിക്കും, അതിനുശേഷം നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം പൊക്കോളൂ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷം ഇത് മാത്രം ചെയ്തോളൂ, ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ഒരു നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഫാമിലിക്കകത്തൊന്നും ഇത് തന്നെയാണ് പറഞ്ഞു പഠിപ്പിക്കുന്നത്. അതിനുശേഷം ഒരു 10-20 വർഷം നേരെ ഒരു ഫാമിലി ലൈഫിലേക്ക് പോകുന്നു, അവിടുന്ന് പിന്നീടുള്ള ഒരു അമ്മയായി മാറുന്നു. ആ മദർഹുഡ് സീരീസിലേക്ക് കടക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത്രയും നാളുണ്ടായിട്ടുള്ള ഒരു മെന്റൽ ടോർച്ചറിങ്ങിന്റെ മറ്റൊരു വശത്തിലേക്കാണ് ഒരു സ്ത്രീ പോകുന്നത്. അപ്പോഴും ഈ പറയുന്ന പോലെ അവർ സപ്പോർട്ട് വേണം. ആ സപ്പോർട്ട് ഇല്ലാത്ത സമയത്താണ് ഈ പറയുന്ന പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് കടന്നുപോയി പല സ്ത്രീകളും കുട്ടികളെ കൊല്ലുന്ന സ്ഥിതിയിലേക്ക്. ആ ഒരു സമയത്ത് അവർക്ക് ആവശ്യം എന്താണ്? ഈ പറയുന്ന സപ്പോർട്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു സപ്പോർട്ട്
കുട്ടികളെ കൊല്ലാനാ?
ഓക്കെ, അപ്പോ ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോ ഈ അങ്ങനെയെങ്കിൽ ഈ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇമോഷണലി ഇഷ്യൂ ആയിരിക്കുന്ന സ്ത്രീകൾക്ക് ആയിരിക്കണം അല്ലേ?
ഇമോഷണൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇമോഷണൽ ഇംബാലൻസുകൾ, ഹോർമോണൽ ചേഞ്ചസ് വരുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്.
ഇമോഷണൽ വീക്ക്നെസ്സും ആണ്. പക്ഷെ അങ്ങനെയെങ്കിൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ചെയ്യുന്നത് ആരാ?
അത് എന്താ കണക്കുകൾ പ്രകാരം പുരുഷന്മാരാണെന്നാണ് പറയുന്നത്.
എന്ത് പറ്റിയപ്പോ?
സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾ ആ ഒരു ആത്മഹത്യാ സ്ഥിതിയിലേക്ക് പോകില്ല. അവർ ഈ പറയുന്ന രീതിയിൽ കുട്ടികളെ ആലോചിച്ചിട്ട് ജീവിച്ച് മരിക്കുന്ന ആൾക്കാരുണ്ട്
അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നത് എവിടെയാ? അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സൂയിസൈഡ് ചെയ്യുന്നത് എവിടെയാ? വിവാഹ ബന്ധത്തിന് ശേഷം.
വിവാഹബന്ധത്തിന് ശേഷം.
അതെന്തുകൊണ്ടാ?
ആ ഒരു എന്താ പുരുഷന്മാരിൽ തന്നെ
നിങ്ങൾ പറയുന്ന ഇമോഷൻ, നിങ്ങൾ ഈ പറയുന്ന ചെറുപ്പം മുതലേ അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണത്തിൽ വളർന്ന് നിങ്ങളെ വിവാഹം കഴിപ്പിച്ച് നിങ്ങളൊരു കുടുംബത്തിലോട്ട് വിട്ട് അവിടെയും ചെന്ന് ഭർത്താവ് ഭർത്താവ് എന്ന് പറയുന്ന ഒരു വസ്തുവിൽ നിന്ന് പിന്നെയും ഈ കെയറും സ്നേഹവും ആഗ്രഹിച്ച് നിങ്ങൾ ഇതിനെ എന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്ന് നിർത്തി നിങ്ങൾ എന്ന് ഇൻഡിവിജ്വൽ ആവുന്നു.
അല്ല, കേര സ്നേഹവും ആഗ്രഹിക്കുന്നതല്ല ഒരിക്കലും.
ഈ അല്ല, നിങ്ങൾ എന്ന് ഇൻഡിവിജ്വൽ ആവുന്നു, നിങ്ങൾ എന്ന് ഇൻഡിവിജ്വൽ ആവുന്നു, അന്ന് മുതൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിച്ചു കൊടുക്കും. മനസ്സിലായോ? ഈ പറയുന്ന പുരുഷന്മാർ പലപ്പോഴും അനുഭവിച്ചു വരുന്ന ട്രോമ അവന്മാർക്ക് പറയാൻ പോലും അറിയില്ല.
ആ
അറിയാമോ? അതായത് ഒരു സപ്പോർട്ടില്ല വീട്ടിൽ നിന്ന്. നാട്ടുകാർ പറഞ്ഞാൽ സപ്പോർട്ടേ ഇല്ല, പ്രതീക്ഷിക്കുകയും വേണ്ട. സ്കൂളുകളിലോ എന്താ അവസ്ഥ? അങ്ങോട്ട് മാറിക്കിടാന്ന് പറയുള്ളൂ. പലപ്പോഴും എല്ലാ ക്ലാസ്സിലും വേണ്ടി എടുത്തു നോക്കിക്കോ, ക്ലാസ്സിന് പുറത്ത് നിൽക്കുന്ന ആൺകുട്ടികളായിരിക്കും. പെൺകുട്ടികൾ എത്ര പേര് പുറത്തിറക്കി എടുത്തു?
അല്ല, എന്റെ കാലഘട്ടത്തിലൊക്കെ നമ്മളെ പുറത്ത് നിർത്തുമായിരുന്നു.
ആ കുറവാണ്, കുറവാണ്.
അല്ല, നമ്മളെ
ഞാൻ കണ്ടിട്ടില്ല അധികമൊന്നും.
അതെ, ഞാൻ കണ്ടിട്ടില്ല.
മനസ്സിലായോ?
നിർത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മളൊക്കെ പുറത്ത് ഈ എന്ത് കാരണത്തിനാ? മനസ്സിലായോ? പല ആ ആ ആ ശരി.
നമ്മളകത്തെ കയറ്റാറില്ല.
അപ്പൊ അതങ്ങനെയാ. പലപ്പോഴും ഈ സപ്പോർട്ട് എന്ന് പറയുന്ന സാധനം പ്രതീക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. നമുക്ക് സപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ഡിപ്രഷൻ വരുന്നുള്ളതാണ് മറ്റൊരു വിഷയം.
അതായത് പലപ്പോഴും ഈ പുരുഷൻ എന്ന് പറയുന്ന ഈ പറയുന്ന ജെൻഡറിനെ ഈ കിട്ടാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന് സപ്പോർട്ട്. പലപ്പോഴും നമ്മളൊരു വിവാഹത്തിന് ശേഷമാണെങ്കിലും നമ്മൾ അത്ര നാൾ പ്രതീക്ഷിക്കും. എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് സുഹൃത്തുക്കളോട് ഇത്ര സ്നേഹം?
ഉം.
അച്ഛനോടോ അമ്മയോടോ അവരെക്കാളും കൂടുതൽ സുഹൃത്തുക്കൾ ഫ്രണ്ട്സിനോടായിരിക്കും അവർക്ക് ഇഷ്ടം.
ഉം.
കാരണം വേറെ ഒന്നല്ല, എവിടെ നിന്നോ കിട്ടാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പലപ്പോഴും ഇപ്പൊ ഈ പറയുന്ന ഇതേ ഇഷ്യൂലൂടെ തന്നെയാണ് പല പുരുഷന്മാരും കടന്നു പോകുന്നത്. വിവാഹത്തിന് ശേഷം ഒരു പെൺകുട്ടി വന്നതിന് ശേഷം അവൾ ആഗ്രഹിക്കുന്ന അവളെ കെയർ ചെയ്യുക, അവളെ സപ്പോർട്ട് ചെയ്യുക, അവളുടെ മെന്റൽ ട്രോമ, അവൾക്ക് ഉണ്ടാവുന്ന ഇപ്പൊ ഈ പറഞ്ഞ ഹോർമോൺ ഇഷ്യൂസ്, മറ്റേ മൂഡ് സ്വിങ്സ് എന്ന് തുടങ്ങി നിരന്തരം കണ്ടിന്യൂ വിഷയങ്ങളാണ് അവിടെ മൊത്തം.
ആ യെസ്,
ഇതിന് മുഴുവനും അപ്പം ഈ പറയുന്ന പുരുഷന്റെ സാധനം എന്ത് ചെയ്യും ഇവര്?
ഉം. ഈ പുരുഷന്മാർ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് കൂടുതലും വീടുകളിലാണെന്നൊരു കാര്യമുണ്ട്.
ഇവരെ എവിടെ കൊണ്ടുപോയി ഇത് ഡംപ് ചെയ്യും?
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
തിരിച്ചോ തിരിച്ചോ
തിരിച്ച് ആ
ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷൻസ് തീർക്കുന്നത് ഈ എന്താ ഏതാ
തിരിച്ചോ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷൻ നിൽക്കുന്നത് വീടുകളുടെ അതിന്റെ അറ്റ് എ ടൈം പുറത്തുണ്ട്.
അതെ.
ഉം.
സ്ത്രീകൾ പുറത്തില്ല. സ്ത്രീകൾ പലപ്പോഴും പല സ്ത്രീകളും വീടിന്റെ
അല്ല, സ്ത്രീകൾക്ക് പുറത്തും ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. ഒരു സ്ത്രീ ഉറക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുന്ന ഒരു സമൂഹമാണ് നമുക്ക്.
അതെന്തുകൊണ്ടാ മുഖംമൂടി ഇടിഞ്ഞു വീഴും താഴെ.
ആ.
അല്ല, നമ്മള് ഇവിടെ ഒരു ആ
അതായത് വളരെ ക്യൂട്ടായിട്ട് വെച്ചിരിക്കുന്ന ഒരു മുഖംമൂടി ഉണ്ടല്ലോ പലപ്പോഴും സ്ത്രീകൾക്ക്, അത് പലപ്പോഴും ഇടിഞ്ഞ് നിലത്ത് വീഴും പുറത്തേക്ക് എടുത്താൽ. പുരുഷന്മാരെ സംബന്ധിച്ച് ക്യൂട്ട്നെസ് ഇല്ല, റിയാലിറ്റി മാത്രമേ ഉള്ളൂ, റിയൽ ലൈഫ് മാത്രമേ ഉള്ളൂ.
ഉം.